നമസ്കാരം. ഇന്നും രേണു സുധിയുടെ വീഡിയോ തന്നെയാണ്. രേണു സുധിയുടെ വീഡിയോ ഇനി ചെയ്യില്ല എന്ന് ഞാൻ കമൻറ്റ് ബോക്സിൽ ചിലർക്കൊക്കെ വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് എനിക്ക് കിട്ടിയ വിവരം അനുസരിച്ച് അവർ ബിഗ് ബോസിലൊന്നും പോകുന്നില്ല എന്നറിഞ്ഞ്. പക്ഷേ ഇപ്പം തീർച്ചയായിട്ടും അവർ ബിഗ് ബോസിൽ കയറിയിട്ടുണ്ട്. ഇല്ല എന്നൊക്കെ വന്നിരുന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ അത് ലീക്കാവാൻ പാടില്ല, ലീക്കായാൽ എടുക്കില്ല. അപ്പോൾ അവരുടെ ഒരു ഫ്രണ്ട് FBയിൽ പോസ്റ്റ് ഇട്ടു വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ലീക്കായി. ലീക്കായതിൻ്റെ ഫലമായിട്ടാണ് അവർ ഞാൻ ദേ ഇവിടെ ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇടുന്നത്. അല്ലാതെ അവർ ബിഗ് ബോസ് കയറാതിരുന്നിട്ടില്ല, കയറിയെന്ന് തന്നെയാണ് അറിഞ്ഞിരിക്കുന്നത്. യൂട്യൂബേഴ്സിന് ഇവിടെ നിന്നൊക്കെ ലീക്ക് ചെയ്ത് കിട്ടുമല്ലോ, അങ്ങനെ കിട്ടി കിട്ടി വന്നിരിക്കുന്ന ന്യൂസ് അവർ ബിഗ് ബോസിൽ കയറിയെന്നാണ്. അപ്പോൾ എനിക്കിനി ബിഗ് ബോസിൽ കയറിയ രേണു സുധിയെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല, ആ വിഷയം വിടാൻ പറ്റില്ല. ഞാൻ ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്യുന്നയാളാണ്. പിന്നെ ഒരു കാര്യം മാത്രം ഉറപ്പ് പറയാം, ന്യായമായിട്ട് തോന്നുന്ന കാര്യം ഞാൻ പറയാറുള്ളൂ. കാരണം മാരാരെന്ന വ്യക്തിക്ക് അങ്ങോട്ട് കയറുമ്പോൾ എല്ലാവരും മാരാർ എതിർപ്പായിരുന്നെങ്കിലും പിന്നെ കളം മാറി സർവത്ര യൂട്യൂബേഴ്സും മാരാരെ സപ്പോർട്ട് ചെയ്തു. പക്ഷേ എനിക്ക് ശരിയെന്ന് തോന്നിയത് അന്ന് ശോഭയായിരുന്നു. എനിക്ക് ശരിയെന്ന് തോന്നിയിട്ടാണ്, അല്ലാതെ ആരുടെയും സ്വാധീനമോ ആരെങ്കിലും പൈസ തന്നിട്ടോ ഒന്നുമല്ല. എനിക്ക് ശോഭ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന രീതി എനിക്കിഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ ശോഭയ്ക്കാണ് സപ്പോർട്ട് ചെയ്തത്. അന്ന് അതിന് ഇൻസ്റ്റയിലൊക്കെ വന്ന് ഭീഷണി എല്ലാം നല്ലപോലെ ഉണ്ടായിരുന്നു. എന്നാലും അവസാനം വരെ ഞാൻ ശോഭയാണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേപോലെ രേണു സുധിക്ക് ഇനി എന്തെല്ലാം നെഗറ്റീവ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാലും renu sudhi BB ഹൗസിനുള്ളിൽ പോസിറ്റീവായിട്ടാണ് ചെയ്യുന്നെങ്കിൽ ഞാൻ എൻ്റെ മനസ്സിന് അതങ്ങനെ മനസ്സിലായെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യും. തിരിച്ചാണെങ്കിൽ തിരിച്ച് അതേപോലെ പറഞ്ഞിരിക്കുക. അതുകൊണ്ട് ആ രീതിയിൽ എന്നോട് രേണുസുധി എതിര് ചെയ്യുക, രേണുസുധിക്ക് എന്തെങ്കിലും എതിര് പറഞ്ഞെന്നോർത്ത് എന്നോട് പിണക്കമുള്ളവർ എൻ്റെ ബീബിയുടെ റിവ്യൂ കാണണ്ടെന്നേ ഞാൻ പറയുള്ളൂ. ആ കുട്ടി എങ്ങനെ പെരുമാറുന്നോ അതനുസരിച്ച് പറയും. കാരണം ജാസ്മിൻ ജാഫറിനെതിരെ എതിരഭിപ്രായം പറഞ്ഞ് വീഡിയോ ചെയ്ത് പോകുന്ന അത് ഒത്തിരി അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും അതിൻ്റെ അറ്റാക്ക് ഉണ്ടാകാറുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് ഞാനത് നിർത്തിയില്ല. എനിക്ക് ആ പെൺകുട്ടി ചെയ്തൊക്കെ ഈ വൃത്തിയില്ലായി അതും ഇതൊക്കെ ചെയ്തതും പിന്നെ ഗബ്രിയോട് കാണിക്കുന്ന ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. ഞാൻ എനിക്കിഷ്ടമില്ലാത്ത കാര്യം ഇഷ്ടമില്ലെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ renu sudhi അവിടെ ചെന്ന് കാട്ടിക്കൂട്ടുന്നു, ഇഷ്ടമില്ലേ പറയും കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ അത് അങ്ങനെ തന്നെ പറയും. ഇനി നെഗറ്റീവാണ്, എല്ലാവരും നെഗറ്റീവ് പറയുന്നത്, അതുകൊണ്ട് അത് പറഞ്ഞേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ പോകത്തില്ല. എനിക്ക് മനസ്സിലാവുന്ന വെച്ചാണ് ഞാൻ വീഡിയോ ചെയ്യുക. അപ്പം അറ്റാക്ക് ചെയ്തിട്ടൊരു കാര്യമില്ല. റിവ്യൂ എന്താണേലും ഇടും ബിഗ് ബോസിൻ്റെ, അതാണ്. അപ്പോൾ ഇന്നലെ വന്ന് രേണു സുധിയുടെ കൂടെ നിന്ന് ഇത്രയും കാലം ചതിച്ച ആളെ കണ്ടെത്തി, അങ്ങേര് ചതിക്കുമെന്ന് വിചാരിച്ചില്ല, അങ്ങേരാണ് കൂടെ നിന്ന് ചതിച്ചത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അത് ഫസ്റ്റിലേ ഒന്ന് കേൾക്കാം.
അയാൾ നല്ല ആളാണ്. അപ്പൊ അയാൾ വന്ന് തിരക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മള് നമ്മുടെ വീട്ടുകാരറിയാതെ പറഞ്ഞു പോകും, ആ ഇന്ന പോലെ കേസ് നടക്കും, കേസിലെ ഇതെല്ലാം അവരറിയുന്നുണ്ടായിരുന്നു. ഏതാ ഈ വ്ളോഗർമാർ അറിയുന്നുണ്ടായിരുന്നു. അതൊക്കെ
നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് നമ്മുടെ വീട്ടിൽ വന്നിരുന്ന് നമ്മളോട് പറയോ ഇതെന്ത് പറ്റി, വീടിന് എന്ത് പറ്റി, ഇതെന്താ.
എന്ത് പറ്റി, വിഷമിക്കരുത്,
പക്ഷെ ഞങ്ങൾക്ക് അതേക്കുറിച്ചൊന്നും വലിയ ആധികാരികമായിട്ട് പറയാൻ അറിയത്തില്ലാത്ത ആൾക്കാരായിരുന്നു. വീട്ടിൽ വന്നിരുന്നാണ്ട നിങ്ങളുടെ വീടിന്റെ സൈഡ് അങ്ങനെ പോയി ഇങ്ങനെ പോയി, ഇത് പറയണം, നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ വിളിച്ചു പറയും എന്നും പറഞ്ഞ് നിർബന്ധിച്ച് നിർബന്ധിച്ച് ഓരോ ദിവസവും നമ്മളെ കൊണ്ട് അത് പറയിച്ചു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആ ആളായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇതുപോലെ ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്നെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
ഇങ്ങനെ പോയി നിങ്ങൾ പ്രതികരിക്കണം, പറയണോന്ന് പറഞ്ഞ ആള് പറയും. അതെ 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 അതെ, നിർബന്ധിച്ച്, ഞങ്ങളെ കൊണ്ട് നിർബന്ധിച്ചിട്ട്. അതെ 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 അതെ. അത് പിന്നീടാണ് മനസ്സിലായത്. കാരണം ഒരു 10-12 ഇന്റർവ്യൂവിലൂടെ മനസ്സിലായി ആരാണ് ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്ന വ്യക്തിയെന്ന്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പം ആ കുപ്പായത്തെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ വേറൊന്നും പറയുന്നില്ല.
അപ്പോൾ ഒരു വ്യക്തി ഇവരുടെ വീട്ടിൽ വന്നിരിക്കുന്നു. വ്ളോഗർമാർക്കെതിരെ കേസ് കൊടുത്ത കാര്യമൊക്കെ ഇവർ ആ വ്യക്തിയോട് ചർച്ച ചെയ്യുന്നു. അപ്പോൾ പിന്നെ ആ വീട് കാണുമ്പോഴത്തേന് ആ വ്യക്തി ഇവരോട് പറയുന്നു, അയ്യോ ഇത് ഇതുപോലെ നിങ്ങൾ പറ, ഇത് കംപ്ലൈൻറ്റ് ചെയ്യ്, ഈ വീട് ഇതുപോലെ മോശമായല്ലോ, അപ്പോൾ ഇല്ലെങ്കിൽ ഞാൻ പറയും എന്നൊക്കെ ആ വ്യക്തി പറഞ്ഞു. പക്ഷേ ആ വ്യക്തി കൂടെ നിന്ന് ചതിക്കുക ചെയ്ത് ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ആ വ്ളോഗർമാരോട് എന്ന് പറഞ്ഞു കൊടുത്തു. പിന്നെ പുള്ളിക്കാരൻ ഒരു 10-12 ഇൻ്റർവ്യൂ കൊടുത്തു. ആ ഇൻ്റർവ്യൂവിലെല്ലാം ഇവരെ തിരിച്ചു പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി ഞങ്ങളെ കൂടെ നിന്ന് ചതിച്ചത് ആരാണ് എന്ന് മനസ്സിലായെന്ന്, നിങ്ങൾക്കും മനസ്സിലായല്ലോ എന്നുള്ള രീതി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഒരു മറുപടിയാണ് പറയാനുള്ളത്. ഈ പറഞ്ഞിരിക്കുന്ന നമ്മുടെ ബിഷപ്പിനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇവർ മനസ്സിലാക്കിയ കാര്യമാണ് ഇവർ പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ എപ്പോഴും രേണുവിന് ഒരു മോശം അവസ്ഥയല്ലേ നെഗറ്റീവിലേക്ക് തള്ളിവിടുന്ന ആരാന്ന് ചോദിച്ചാൽ ബിഷപ്പൊന്നുമല്ല, രേണു സുധിയുടെ നാക്ക് തന്നെയാണ്. ആലോചിക്കാതെ വായി തോന്നിയതെല്ലാം സോഷ്യൽ മീഡിയ പറയും. പിന്നെ പുള്ളിക്കാരത്തിയുടെ പുറകെ ഇങ്ങനെ ഒന്ന് ആലോചിക്കാൻ പോലുമുള്ള സമയം കൊടുക്കാതെ മീഡിയക്കാർ നടക്കുന്നുണ്ട്. മീഡിയക്കാർക്ക് ഒരു രക്ഷയില്ല. അത് കാരണം ചോദിക്കുന്നതിൻ്റെ എല്ലാം മറുപടി ആലോചിക്കാൻ പറയും. ഇപ്പോൾ വന്ന് ലാസ്റ്റ് ഇട്ടിരിക്കുന്നത് ഒരു നന്ദികേട് തന്നെയാണ്. ഒരു ബിഷപ്പ്, ആ ബിഷപ്പ് 2 ബ്ലോഗേഴ്സ് കഴിഞ്ഞ ദിവസം ബിഷപ്പിനെ കാണണമെന്ന് പറഞ്ഞു. അവർ പോയി കാണണമെന്ന് ആവശ്യപ്പെടും. ബിഷപ്പ് കാണാൻ സമ്മതിക്കുന്നു, അത് സ്വാഭാവികമാണ്. കാണാൻ സമ്മതിക്കുന്നു. ബിഷപ്പ് അവർക്കൊരു ഇൻ്റർവ്യൂ കൊടുക്കുന്നു, അവരത് അവരുടെ ചാനലിൽ ഇടുന്നു. ഈ ഒരു സീൻ കണ്ടിട്ടാണ് renu sudhi ഇപ്പോൾ വന്ന് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ കേസിനെ പറ്റി സംസാരിക്കുന്നതെല്ലാം ആ പുള്ളി ആ വ്ളോഗേഴ്സിനെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. ഒന്നുമില്ല, അത് ഇവരുടെ ഊഹം മാത്രമാണ്. ഒരു ഇൻ്റർവ്യൂ ആ വ്ളോഗേഴ്സിന് കൊടുത്തത് കൊണ്ട് മാത്രം ഉള്ള ഒരു ഊഹം. ബിഷപ്പ് അങ്ങനെ പറഞ്ഞു എന്നല്ലാതെ തെളിവ് വേറെ ഒന്നുമില്ലല്ലോ ഈ വ്ളോഗേഴ്സ് എന്ന് പറഞ്ഞോ, ഞങ്ങളോട് അച്ഛനെല്ലാം അപ്പം അപ്പം വിളിച്ച് പറയുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞോ. ഇത് ഇവരുടെ ഊഹമാണ്. രണ്ടാമത് വീടിനെ പറ്റി പറയും. വീടിന് എന്തെങ്കിലും ചോർച്ച ഉണ്ടെങ്കിൽ അത് അവരോട് പറ എന്ന് സ്വാഭാവികമായിട്ടും, ആ ഗ്ലാസ് ഇട്ടപ്പോൾ ആ ചോർച്ച പോയല്ലോ, അപ്പോൾ അത് അവരോട് പറ എന്ന് സ്വാഭാവികമായിട്ടും പറഞ്ഞിട്ടുണ്ടാവാം. അതിനെയെല്ലാം ഇപ്പം renu sudhi ഇപ്പം മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് ഞങ്ങൾക്കിട്ട് ചെയ്ത ഉപദ്രവം മുഴുവൻ അച്ഛനാണെന്നാണ്. അത് വെറുതെ കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു കാര്യം. അത് അങ്ങനെ ഞാൻ പറയാനുള്ള കാര്യം എന്നാ വെച്ചാൽ, ഒന്നാമതായിട്ട് ആദ്യ അവസാനം മനസ്സിലാക്കേണ്ട ഒരു കാര്യം അങ്ങേര് ഒരു അച്ഛനാണെന്നുള്ളത് തന്നെയാണ്. ഈ മനുഷ്യ സഹജമായ സാധാരണ രീതിയിലുള്ള അസൂയ, കുശുമ്പ്, പരദൂഷണം ഇതൊന്നും പറയുന്ന സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. അതിനി മാറ്റി വെക്കട്ടെ, അതിൻ്റെ പുറത്ത് നിങ്ങൾക്ക് തർക്കം ഉണ്ടെങ്കിൽ ഞാൻ അതങ്ങ് മാറ്റി വെക്കാം.
രണ്ടാമത് ഏറ്റവും വലിയ കാര്യം ആലോചിക്കേണ്ടത്, ഒരു ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടൊരു വീട് ആർക്കെങ്കിലും കൊടുക്കുകയാണെങ്കിൽ 1 സെൻറ്റ് 2 സെൻറ്റ് അവിടെ ഒരു പെട്ടി പോലെ ഒരു വീട് ഇത്രയും ആൾക്കാർ ചെയ്യുള്ളൂ. അങ്ങനെയാണ് ഈ പണം പിരിച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇവിടെ രേണു സുധിക്ക് 7 സെൻറ്റ് സ്ഥലമാണ് കിട്ടിയിരിക്കുന്നത്. 7 സെൻറ്റിന് 50 ലക്ഷത്തിൻ്റെ മുകളിൽ ആ സ്ഥലത്തിന് മാത്രം വിലയുണ്ട്. ഫിറോസ് പണിത് കൊടുത്ത വീടെടുത്ത് കളഞ്ഞാൽ പോലും ആ സ്ഥലത്തിന് വില 50 ലക്ഷത്തിൻ്റെ മുകളിൽ. നമ്മൾക്ക് എത്ര പേർക്കുണ്ട് 50 ലക്ഷത്തിൻ്റെ മുകളിൽ സ്ഥലം സ്വന്തമായിട്ടിപ്പോൾ ഉള്ളവർ പോലും? ഒത്തിരി പേരൊന്നുമില്ല. അല്ലെ ഇങ്ങനെ ചാരിറ്റി ആയിട്ട് കൊടുക്കുന്നവർ പോലും ഈ 7 സെൻറ്റ് സ്ഥലം കൊടുക്കും. ഈ അച്ഛൻ അവിടെ തന്നെയാണ് വീട് പണിയാനിരിക്കുന്നത്. അങ്ങനെ ആ സ്ഥലം കൊടുത്തു. ഈ സ്ഥലം കൊടുക്കുമ്പോൾ പേരെടുക്കാൻ വേണ്ടിയാണ് അച്ഛൻ അതവിടെ കൊടുത്തെന്ന് പറയാൻ പറ്റില്ല. ജസ്റ്റ് ഒരു വ്ളോഗിലൂടെ ഏതോ ഒരു യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ അറിഞ്ഞിട്ടുള്ളൂ ഈ അച്ഛനാണ് ബിഷപ്പാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ബാക്കിയെല്ലാം നമ്മൾ കൂടുതലും അറിഞ്ഞിരിക്കുന്നത് ഫ്ലവേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. ഈ അച്ഛൻ പേര് പോലും കിട്ടിയിട്ടില്ല. ഈ വീട് സ്ഥലം കൊടുത്തിട്ട് നമ്മൾ മൊത്തത്തിൽ പെട്ടെന്ന് എല്ലാവരുടെയും ഉള്ളിലേക്ക് എങ്ങനെയോ കടന്നുകൂടിയത് ഫ്ലവേഴ്സ് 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 ചാനലാണ് വീട് വെച്ച് കൊടുത്തത്, അങ്ങനെ അറിയത്തുള്ളൂ. പിന്നീട് പിന്നീട് പ്രശ്നങ്ങളുണ്ടായി വന്നപ്പോഴാണ് അച്ഛൻ്റെ പേരും അച്ഛൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ വെളിയിൽ വന്നു തുടങ്ങി. അപ്പോൾ ആദ്യ അവസാനം മനസ്സിലാകേണ്ട, ഈ 7 സെൻറ്റ് സ്ഥലമൊന്നും കൊടുക്കണ്ട. പേരെടുക്കാനാണ് മാക്സിമം ഒരു 3 സെൻറ്റ് 2 സെൻറ്റ് അത്രയും കൊടുക്കാം, അത്രയും കൊടുത്തിരുന്നാൽ മതി. പിന്നെ നമ്മൾ വേറെ ഒന്നറിയണ്ടേ, ഈ അച്ഛൻ എന്ന് പറയുന്ന ആളെപ്പറ്റി കൂടുതൽ അറിഞ്ഞപ്പോൾ ഓരോ ചാനലിലെ ഇൻ്റർവ്യൂ കുറച്ചൊക്കെ ഞാൻ കാണാറുണ്ട്. കണ്ടപ്പം മനസ്സിലായത് അങ്ങേര് ജാതി മതം ഒന്നും നോട്ടമുള്ള ഒരു മനുഷ്യനല്ല. ക്രിസ്ത്യാനിയാണെന്നും പറഞ്ഞാൽ ആ ക്രിസ്ത്യൻസിനെ മാത്രമേ സഹായിക്കുള്ളൂ, അങ്ങനത്തെ ഒരുമാതിരി ഇടുങ്ങിയ ചിന്താഗതി അതൊന്നുമില്ല. വിദേശത്തൊക്കെ പോയി താമസിച്ച മനുഷ്യനാണ്. അതനുസരിച്ചുള്ള ഒരു വിശാല ഹൃദയം. ഈ കേരളത്തിലെ നാരോ മൈൻഡ് ഇങ്ങനെ എല്ലാം കൂടെ തേഞ്ഞ കുശുമ്പും എല്ലാം കൂടെ ഉള്ളൊരു ഇത് മലയാളികൾക്കുണ്ട്. ആ രീതിയല്ല വിദേശത്തുകാർ കുറച്ചുകൂടെ തുറന്ന മനസ്ഥിതി. അവിടെ പോയി താമസിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വഭാവത്തിനും തന്നെ മാറ്റം വരും. അതിലെല്ലാം ഉപരി ഇങ്ങേരൊരു പള്ളിയിലച്ഛനാണ് ആണ് ആണെന്ന് എപ്പോഴും ഓർപ്പിക്കുകയാണ്. അവരിങ്ങനെ അധികം ചിന്തിക്കില്ല. വർഷങ്ങളോളം അവരെ പഠിപ്പിക്കുന്ന ഇങ്ങനെയുള്ള ചിന്താഗതിയിൽ നിന്ന് മോചനം വരാൻ വേണ്ടിയുള്ള കാര്യമല്ലേ പഠിപ്പിക്കുന്നത്. രണ്ടാമത്, അച്ഛൻ ഈ SNDP വക അമ്പലം അവിടെയുണ്ട്. ആ അമ്പലത്തിലോട്ട് പോകാൻ വഴിയില്ലാത്തതിനൊക്കെ പുള്ളിയുടെ തന്നെ ഭൂമി വിട്ടുകൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തോ കെട്ടിടം, ഞാനിപ്പോൾ എല്ലാം ഓർക്കുന്നില്ല, ഏതോ കെട്ടിടമൊക്കെ പണിത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വരും കാലങ്ങളിൽ ചെയ്താൽ പുള്ളിയുടെ കുടുംബസ്വത്തിൽ നിന്ന് എടുത്തൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ അക്കൗണ്ടിൽ കിടന്ന പണം എടുത്തു കൊടുത്ത് സഹായിക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞാണ് ഈ രേണു സുധിയെ സഹായിക്കുന്നത്. ഇത്രയധികം ചാരിറ്റിയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തി ഇവരുടെ വീട്ടിൽ ചെന്ന് ഇവരുടെ കയ്യിൽ നിന്ന് രഹസ്യങ്ങളെല്ലാം ചോർത്തിയെടുത്തുകൊണ്ട് ഇന്നലെ കണ്ട വ്ളോഗേഴ്സ്, അവരുമായിട്ട് ഒരു ബന്ധവുമില്ല, സോഷ്യൽ മീഡിയ കണ്ടത് മാത്രമേ ഉള്ളൂ നിങ്ങൾ ഓർക്കണം. അവരെ വിളിച്ചു, അയ്യോ രേണു സുധിയോടൊക്കെ ഞാൻ ഇന്ന് സംസാരിച്ചപ്പോൾ നിങ്ങളുടെ കാര്യം ഇങ്ങനെ പറഞ്ഞായിരുന്നു കേട്ടോ. ഈ തറ പെണ്ണുങ്ങൾ പറയുന്ന പോലെ പരദൂഷണം പറയുമോ?
എനിക്ക് തോന്നുന്നില്ല കേട്ടോ, അങ്ങനെ പറയില്ല. 100% ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ പറയില്ല. അത്രയും ലോ ലെവലിലേക്ക് ഇറങ്ങി വരാൻ ആ അച്ഛന് പറ്റുമോ? ഇല്ല. ഇവരിരുന്ന ആ ചേച്ചി അനിയത്തിയുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. ഇവരിങ്ങനെ ആദ്യ കാടടച്ച് വെടിവെച്ച് ഒരാളുടെ ഒന്നും കേൾക്കാതെ എല്ലാം എടുത്തിയാടി ഇവരങ്ങ് തീരുമാനമെടുത്ത് ഇവരങ്ങ് പറയുക ചെയ്യുന്നത്. ആ മറുനാടൻ്റെയൊക്കെ തന്തയ്ക്ക് വിളിച്ച്, താജ് പത്തനംതിട്ടയുടെ തന്തയ്ക്ക് വിളിച്ച്, ഇവരെല്ലാവരെയും ഈ വായി തോന്നിയത് മുഴുവൻ അങ്ങ് പറയുവാണ് ചെയ്യുന്നത്. അത് ഇവരുടെ ആലോചനശേഷിയില്ലായ്മയും എടുത്തിയാട്ടം കൊണ്ടുവരുന്നത്. ഇപ്പം ഈ എടുത്തിട്ടിരിക്കുന്ന അച്ഛനെതിരെ ഇങ്ങനെ വന്ന് പറഞ്ഞത് എടുത്തിയാട്ടം മാത്രമാണ്, ഒരു ഊഹമാണ്. ഊഹം വെച്ച് സോഷ്യൽ മീഡിയയിലോട്ട് അങ്ങ് ഇടുകയാണ് ചെയ്യുന്നത്. ആ അച്ഛനാണ് ഞങ്ങളോട് രാവിലെ അല്ലേ എപ്പോഴാണ് വീട്ടിൽ കയറി വന്നിരുന്നത്, നിങ്ങളുടെ വീട് ചോരുമെന്ന് പറയുന്നു, വ്ളോഗേഴ്സിനെ പറ്റി പറയുന്നു, എന്നിട്ടത് അവരോട് ചെന്ന് പറയുന്നു. ഇങ്ങനെ പറഞ്ഞത് കംപ്ലീറ്റ് ഊഹം. അല്ലാതെ ഇവർക്ക് എന്ത് തെളിവാണ്? ഞങ്ങൾക്കിപ്പം മനസ്സിലായി. 10-12 ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. പുള്ളി ഇൻ്റർവ്യൂവിലൊക്കെ പുള്ളി ഈ പൈസ ഈ ദാനം ചെയ്തതിൻ്റെ പേരിൽ പുള്ളി ശരിക്ക് കിടന്ന് അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് പുള്ളി അത് സംബന്ധമായ കാര്യങ്ങളാണ് ഇൻ്റർവ്യൂവിലൂടെ പറയുന്നത്. എന്നാലും പറയാം, അച്ഛന് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യാൻ അത്ര എക്സ്പീരിയൻസ് ഇല്ല. സോഷ്യൽ മീഡിയ നിൽക്കാൻ ഒരു രീതി വേണം. ആ രീതി ഇല്ലാതെ ചെയ്താൽ ശരിയാവില്ല. ഇനി ആ പെർഫ്യൂമിൻ്റെ കാര്യം ശരിക്കും ലക്ഷ്മി നക്ഷത്ര പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഓക്കെ, അപ്പോ രേണുവിനെ പറ്റി എന്താ അഭിപ്രായം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുധിച്ചേട്ടന്റെ വൈഫാണ് രേണു. അപ്പോ എന്താ പറയാ, രേണു പറഞ്ഞൊരാഗ്രഹം അതും സുധിച്ചേട്ടനും കൂടെ വേണ്ടിയിട്ടായതുകൊണ്ട് ഞാൻ നല്ല ഇന്റൻഷനോടുകൂടി ചെയ്തതായിരുന്നു. പക്ഷേ രേണു ആണ് എനിക്ക് ആക്ച്വലി ആ ഒരു റെഫറൻസ് തന്നതും, ഇന്ന ആളുടെ അടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യാൻ പറ്റും, പെർഫ്യൂം ഉണ്ടാക്കാൻ പറ്റും.
ലക്ഷ്മി നക്ഷത്ര എവിടെയും ഈ വാചകങ്ങളിലൊന്നും രേണുസുധിയെ കുറ്റപ്പെടുത്തിയിട്ടില്ല, ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇങ്ങനെ മാത്രം പറഞ്ഞു, renu sudhi പറഞ്ഞിട്ടാണ് ഒരു പെട്ടി നിറയെ എങ്ങാണ്ട് kollam sudhiയുടെ ഷർട്ട് എടുത്തുകൊണ്ട് പോയി കൊടുത്തിട്ടാണ് ആ പെർഫ്യൂം ഉണ്ടാക്കിയത്. അപ്പം ലക്ഷ്മി നക്ഷത്രയ്ക്ക് അതിൻ്റെ പുറകിൽ നല്ല അധ്വാനം വേണ്ടി വന്നിട്ടുണ്ട്. അതൊരു ഭർത്താവ് മരിച്ചുപോയ ഭാര്യയുടെ ആഗ്രഹമല്ലേ എന്നോർത്ത് ഇറങ്ങി തിരിച്ചാണ്. പക്ഷേ ഇന്ന് ലക്ഷ്മി നക്ഷത്ര പെർഫ്യൂം, ലക്ഷ്മി നക്ഷത്രയുടെ ഒരു ബ്രാൻഡ് പെർഫ്യൂം ഇറക്കിയാൽ വിജയിക്കും. കാരണം ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ പോലും ലക്ഷ്മി നക്ഷത്ര പെർഫ്യൂം എന്നാണ് കാണുന്നത്. അത്ര വൈറലായി. ചീത്ത കേട്ടിട്ടാണ് കേട്ടോ, സൈബർ ബുള്ളിങ്ങിലായിരുന്നു അത് വൈറലായത്. കാരണം ഇവരെ വിറ്റ് കാശാക്കുന്നത്, അതിൻ്റെ അകത്ത് ഇവർ വ്യൂസ് മേടിച്ച് വെച്ച് ആർക്കും ഒരു ലക്ഷ്മി നക്ഷത്രയോടൊരു താല്പര്യം തോന്നിയില്ല ആ പ്രവൃത്തിയിൽ. അതിനുവേണ്ടി ലക്ഷ്മി നക്ഷത്ര ഇറങ്ങി തിരിച്ചതിനോട് ആർക്കും ഒരു അനുകൂലമില്ല. കാരണം പാഷാണം ഷാജിയൊക്കെ വരെ ഇൻ്റർവ്യൂവിൽ നമുക്ക് വല്ലതും സഹായിക്കാണ്ട് നമ്മൾ സഹായിക്കാമല്ല, അതിങ്ങനെ വ്ളോഗ് എടുത്തിങ്ങനെ കാണിക്കുന്ന കാര്യമില്ലാന്ന് അത് ഇവരുടെ കൂടെ ഉള്ളവർക്ക് പോലും താല്പര്യമില്ലാത്തൊരു ഇതായിപ്പോയി. അതിലേക്ക് ലക്ഷ്മി നക്ഷത്രം ചെന്ന് പതിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ renu sudhi പറഞ്ഞിട്ടാണ്. പക്ഷേ renu sudhi പറഞ്ഞിട്ടുണ്ട്, ഇത് ഞാൻ പറഞ്ഞിട്ടാണ് ലക്ഷ്മി നക്ഷത്രം ഇത് ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്നാലും ലക്ഷ്മി നക്ഷത്രയുടെ ഈ വാക്കിൽ എവിടെയും രേണുസുധിയെ കുറ്റപ്പെടുത്തിയിട്ടില്ല എങ്കിലും ഒരു 2 വട്ടം കേൾക്കുമ്പോൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാകാം ലക്ഷ്മി നക്ഷത്രയ്ക്ക് മനസ്സിലൊരു നല്ല നീറ്റൽ കിടപ്പുണ്ട്. ഒന്നെങ്കിൽ അത് ഇത് ചെയ്ത പ്രവൃത്തി ഓർത്ത്, അല്ലെങ്കിൽ കുറച്ചുകൂടെ ലക്ഷ്മി നക്ഷത്ര രേണുസുധിക്ക് സപ്പോർട്ട് ചെയ്യായിരുന്നു. അവരെ മാറ്റി നിർത്തി പറയായിരുന്നു, ഈ ചെയ്യുന്ന എല്ലാം ഇത് ഞാൻ ആവശ്യപ്പെട്ടിട്ടാണ്, നിങ്ങൾ ലക്ഷ്മി നക്ഷത്രം ഇങ്ങനെ അറ്റാക്ക് ചെയ്യരുത് എന്നുള്ള രീതിയിൽ ഇന്ന് മീഡിയക്കാരോട് പറയുന്ന പോലെ ഒന്ന് പറഞ്ഞാൽ മതി. അതൊന്നും പുള്ളിക്കാരത്തി ചെയ്തില്ല. പുള്ളിക്കാരത്തി പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒന്നും തള്ളി പറഞ്ഞിട്ടില്ല. അത് ലക്ഷ്മി നക്ഷത്രയുടെ മര്യാദ. പക്ഷേ എവിടെയൊക്കെയോ ഒരു മനസ്സിനൊരു മുറിവുണ്ട് ഈ കാര്യം ചെയ്തതിൻ്റെ പേരിൽ. കാരണം അവർ ഇവരുടെ ഒരു ആഗ്രഹം പറഞ്ഞ് അത് മാത്രം സാധിച്ചു കൊടുക്കാന്നുള്ള ഒരു കാര്യത്തിൻ്റെ പുറത്ത് ഇറങ്ങി തിരിച്ചാൽ എന്നാൽ അവർക്ക് തിരിച്ചു കിട്ടിയത് വയറ് നിറച്ച് കിട്ടുകയാണ് ചെയ്തത്. അതിൻ്റെ ഒരു വിഷമം അവർ പങ്കുവെക്കുന്നുണ്ട്. അതിപ്പോൾ ടോട്ടലി ഇത്രേ പറയാനുള്ളൂ. ഇവരാലോചിച്ച് വേണം സംസാരിക്കാൻ. ആലോചിക്കാതെ വെറുതെ ആരേലും കുറ്റപ്പെടുത്തരുത്. അവർ ചെയ്തയാന്ന് ആദ്യത്തെ ആന്നാൽ ഇപ്പോൾ ബിഷപ്പിനെ കുറ്റപ്പെടുത്തുമ്പോൾ ബിഷപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു നല്ല കാര്യം എന്ന് പറഞ്ഞാൽ ഇത്ര വിലയുള്ള വസ്തു തന്നിട്ടില്ലേ, അപ്പോൾ അയാളെക്കുറിച്ച് പറയരുത്. ഇപ്പം ഇതിൻ്റെ ലാസ്റ്റ് നിങ്ങൾ ആ കുപ്പായത്തെ ബഹുമാനിക്കുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പം അത് അച്ഛനാന്ന് ആർക്കാ മനസ്സിലാവാത്ത, പേര് മാത്രം പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ നന്ദികേടെന്ന് പറഞ്ഞത്. ഇതിനെ വിമർശിച്ച അപ്പം തന്നെ എന്നെ മോശം പറഞ്ഞു വരും. ഞാൻ ആവശ്യമുള്ളത് മാത്രമേ രേണുസുധിയുടെ വീഡിയോ എടുക്കാറുള്ളൂ, എനിക്ക് സംസാരിക്കണമെന്ന് തോന്നുന്നു. അല്ലാതെ എല്ലാ സാധനവും കൊണ്ടത് കണ്ടന്റ് ഉണ്ടാക്കി ഉണ്ടാക്കിയിടുകയല്ല. പിന്നെ ആരേലും ഇൻ്റർവ്യൂ രേണുസുധിയുടെ സുഹൃത്തുക്കൾ കൊടുക്കുമ്പോൾ renu sudhi തന്നെ പറഞ്ഞിട്ടുണ്ട്, അതേപ്പറ്റി എനിക്കറിയില്ല, അത് സുധിച്ചേട്ടൻ്റെ സുഹൃത്തുക്കളോട് ചോദിച്ചു എന്ന് സോഷ്യൽ മീഡിയയിൽ renu sudhi പറഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? രേണു kollam sudhiയുടെ സുഹൃത്തുക്കളെ ഏതേലും ചാനൽ പോയി ഇൻ്റർവ്യൂ ചെയ്താൽ അവർ പറയുന്നത് നമുക്ക് വിശ്വസിക്കാമെന്നല്ലേ? അതുകൊണ്ടാണ് അതൊക്കെ എടുത്ത് വീഡിയോ ഇടുന്നത്. അല്ല മറ്റാരും ഇട്ടില്ല എന്നൊക്കെ നിങ്ങൾ പറയുമ്പോൾ സോഷ്യൽ മീഡിയ വന്ന കാര്യം മാത്രമേ ഞാൻ ഇടാറുള്ളൂ. എവിടെയെങ്കിലും പോയി അയൽക്കത്തൊക്കെ തിരഞ്ഞ് വോയിസ് എടുത്തുകൊണ്ട് വന്ന് ഇടാറില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.